നമസ്കാരം പ്രിയപ്പെട്ടവരെ, ടൈറ്റിൽ കണ്ടില്ലേ? നഗ്ന ഫോട്ടോ കാട്ടി ഭീഷണിപ്പെടുത്തൽ. ഇന്ന് ഒരുപാട് അത് നടക്കുന്നുണ്ട്. അതിനൊരു അവയർനെസ് ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഒരു അബദ്ധം അല്ലെങ്കിൽ ഉണ്ടായ ഒരു സംഭവമാണ് പറയുന്നത്. ആദ്യം അദ്ദേഹത്തിന്റെ വോയിസ് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ശരത് എന്നാണ് കേട്ടോ. ഞാൻ സാറിൻ്റെ നമ്പർ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പോൾ എനിക്ക് ഈ മാസത്തെ സാലറി വൈകിയത് കൊണ്ട് ഞാനൊരു ഓൺലൈൻ, നമ്മളെ പ്ലേ സ്റ്റോറിൽ വന്ന ഒരു ഓൺലൈനിൽ ഓരോ ലോണിൻ്റെ ആപ്ലിക്കേഷനിൽ കൊടുത്തു, ഒന്നിലും കിട്ടിയില്ല. അപ്പം ഇന്നലെ ഇപ്പോൾ അതിലൊരാൾ എന്നെ, ഒരു ഹിന്ദിക്കാരെന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് 3030 രൂപ പേ ചെയ്യണമെന്ന്. അപ്പം ഞാനത് മൈൻഡ് ചെയ്തില്ല, കാരണം കിട്ടാത്ത ഇത് അയച്ചില്ല. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവർ നമ്മൾ ഈ ലോൺ അപ്ലൈ ചെയ്യുമ്പോഴേക്കും രണ്ട് പേരുടെ കോൺടാക്ട് നമ്പറൂടെ കൊടുക്കണം, എമർജൻസി ആയിട്ട് എന്തെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ. അങ്ങനെ അവർ ആ കോൺടാക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും എല്ലാം അടുത്ത് അയച്ചു തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു സെക്സ് വീഡിയോ അയച്ചു തന്നു. ആ പൈസ പേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് അവർ ഈ നമ്പറുകളിലെല്ലാം സെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനത് അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു. ഇന്ന് വേറൊരു നമ്പറിൽ ഇതേപോലെ എനിക്ക് വാട്സാപ്പിൽ, എൻ്റെ വാട്സാപ്പിലെ പ്രൊഫൈൽ പിക്ചറായി കിടന്ന എൻ്റെ ഫാമിലി ഫോട്ടോ, അതിലവരൊരു മെസ്സേജ് അയച്ച്. അത് ഞാൻ സാറിന് ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. എന്നിട്ട് ഞാൻ പിന്നെ സ്റ്റേഷനിൽ പോയി ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് അദ്ദേഹത്തിന്റെ ഫാമിലി ഫോട്ടോ. ആ നമ്പർ കണ്ടോ? പാകിസ്ഥാൻ എന്ന് വന്നിട്ടുള്ള നമ്പറാണ്. അപ്പൊ അബ് തും ദേക്കോ ഈസ്കാ ന്യൂഡ് കൈസെ ബനാത്തി, തുമാരി വൈഫ് കാ ന്യൂഡ് ബനാ കെ ഹോഷ് സോഷ്യൽ മീഡിയ പേ വൈറൽ കറൂങ്ക, തു വെയിറ്റ് ഓവർ. കണ്ടില്ലേ? എനിക്ക് ഹിന്ദി അത്ര വലിയ പടിയില്ല. എന്നാലും അവർ പറയണത് നിങ്ങളുടെ വൈഫിൻ്റെ നഗ്ന ഫോട്ടോ ആക്കി, നല്ല നഗ്ന വീഡിയോ ആക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറൽ ചെയ്യും, ഞങ്ങൾ വെയിറ്റ് ചെയ്യണം, നീ വെയിറ്റ് ചെയ്യണോ അതോ എന്നുള്ള ലെവലൊരു ഭീഷണി അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിട്ടോ, ഇവനെയൊക്കെ കയ്യിൽ കിട്ടിയ അല്ലേ? ഞാൻ ബാക്കിയും കൂടെ അദ്ദേഹം പറഞ്ഞത് കേൾപ്പിക്കാം.
ഞാൻ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ ATM കാർഡിൻ്റെ പിൻ നമ്പർ ചേഞ്ച് ചെയ്താൽ മാത്രം മതിയാവുമല്ലോ, അല്ലാതെ പേടിക്കാൻ വല്ലതും ഉണ്ടോ സാറേ? സാറേ ഇത് സാറിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടോ, ഞാൻ ഫുൾ സപ്പോർട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനിത് സൈബർ സെല്ലിൽ കൊടുത്തോളാം. സാറ് ഇത് ഒന്ന് എനിക്ക് പറ്റിയതുപോലെ ഇനി മറ്റൊരാൾക്ക് വരരുത് സാറേ. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിച്ചത്. സാറിൻ്റെ വീഡിയോകളെല്ലാം ഞാൻ കാണാറുണ്ട്. സാറിൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഓരോ ഇതും ചെയ്യുന്നുണ്ട്. സാർ ഇത് ചെയ്തോ, സപ്പോർട്ട് ഞാൻ ചെയ്യുമോ? എൻ്റെ ഫോട്ടോ കാണിക്കണ്ട, സാർ ഇത് ചെയ്തോ.
ഇങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? അതാണ് കേട്ടോ ഇന്ന് പറയുന്നത്.
हेलो सर, कैसे हैं आप? राइस लोन की आपकी पेमेंट थी 2010 की पेमेंट आपको करनी थी सर। आपको मैसेज किया व्हाट्सएप पे, आपने मुझे डायरेक्ट ब्लॉक कर दिया, लेकिन ये आपके कॉन्टैक्ट्स हैं। अगर आपने मुझे अभी पेमेंट नहीं की, पेमेंट करके स्क्रीनशॉट नहीं भेजा राइस लोन का एप्लीकेशन के थ्रू, तो मैं आपके तमाम डिटेल आपके तमाम तर कॉन्टैक्ट्स को सेंड कर दूंगा सर, और आपके ये जो सरथना चेतना है, सबको सर मैं आपकी डिटेल सेंड कर दूंगा सर। ये आपके सारे कॉन्टैक्ट्स हैं, तो पे करके जल्दी स्क्रीनशॉट भेजें, अदरवाइज आपके लिए बहुत कॉम्प्लिकेशन हो सकती है सर।
ഈ നഗ്ന ഫോട്ടോ ഒക്കെ ഇപ്പം എൻ്റെ ഈ ഇതിനെങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ ഈ തല മാറ്റിയിട്ട് അടിയിൽ നഗ്ന രൂപം വരുത്താൻ ഇത്ര കാലത്ത് വലിയ പണിയൊന്നും ഇല്ലെന്നേ. ചെറിയ കുട്ടികൾക്ക് പോലെ വളരെ ചെറിയ ആപ്സിലൂടെ നമുക്ക് ഫോട്ടോ താഴത്ത് ഇപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറേ നഗ്ന ഫോട്ടോസ് കിട്ടും, അറിയാമല്ലോ. അത് നമുക്കിവിടെ തലയ്ക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് കറക്റ്റ് സെറ്റ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. സത്യം പറഞ്ഞാൽ ഒരു പണിയുമില്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷേ ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? ഇപ്പൊ ഇതിൽ അവൻ ചോദിച്ചിരിക്കുന്നത് 3030 രൂപ വേണമെന്നാണ്. ഈ 3030 രൂപ കൊടുത്താൽ തീരുമോ? 35,000 ചോദിക്കും, 3 ലക്ഷം ചോദിക്കും, 3 കോടി ചോദിക്കും. അവൻ ഈ ഫോട്ടോ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. ഇങ്ങനെ സംഭവിച്ച ആദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങൾ സൈബർ സെല്ലിൽ വിവരം അറിയിക്കുക. അപ്പൊ ഇദ്ദേഹം ഇപ്പോൾ ശരത്ത് നെടുമങ്ങാട് എന്നുള്ള ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തോട് 1930 എന്ന നമ്പറിൽ വിളിക്കാൻ പറഞ്ഞു. അത് മാത്രമല്ല നമ്മളുടെ ജില്ലകളിലെല്ലാം സൈബർ സെല്ലുണ്ട്, അവിടെയും പോയിട്ട് പറയുക. ഇത് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മുടെ ഇദ്ദേഹത്തിന്റെ പേടി എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പർ അവരുടെ കയ്യിൽ പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അക്കൗണ്ട് നമ്പർ വെച്ചിട്ട് ആർക്കൊന്നും കിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എനിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ട് നമ്പർ ഉണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ എൻ്റെ അക്കൗണ്ട് നമ്പർ എടുക്കാൻ പറ്റും, എൻ്റെ പൈസ എടുക്കാൻ പറ്റും. എനിക്ക് OTP അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ വരുമ്പോഴാണ് ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നത്. അല്ലാണ്ട് അക്കൗണ്ട് നമ്പർ കൊടുത്തതുകൊണ്ട് മാത്രം എവിടുന്നും പൈസ പോവില്ല. കാരണം നമുക്ക് ഈ അക്കൗണ്ട് നമ്പർ ഒരാൾക്ക് കൊടുത്തേ പറ്റുള്ളൂ. നമുക്കൊരാൾ പൈസ തരണമെങ്കിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കണം. അക്കൗണ്ട് നമ്പറിലേക്ക് ഇടുക, അല്ലെങ്കിൽ നേരിട്ട് കയ്യിൽ വാങ്ങുക, അതല്ലേ. അപ്പോൾ അക്കൗണ്ട് നമ്പർ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപയും പോവില്ല കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇങ്ങനെ വരാതിരിക്കാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ വരാതിരിക്കാൻ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ലോണിന് വേണ്ടിയിട്ട് പല ആപ്സും ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇതിലെല്ലാം നമ്മൾ പെർമിഷൻ കൊടുക്കുമ്പോൾ നമ്മളുടെ കോണ്ടാക്ട്സും കൂടെ അവർക്ക് പോകും. അത് ഒഴിവാക്കാനൊന്നും പറ്റില്ല. അത് ഒഴിവാക്കിയാൽ ആ ആപ്പ് വർക്ക് ചെയ്യില്ല. ഇപ്പോൾ വാട്സപ്പ്, നമ്മുടെ കോണ്ടാക്ട്സ് എല്ലാം വാട്സപ്പിൽ ഉള്ളത് കൊണ്ടാണ് ഒരാൾ വാട്സപ്പിലുള്ളപ്പോൾ നമുക്ക് അവർക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഫേസ്ബുക്ക് നമ്മുടെ കോണ്ടാക്ട്സ് എല്ലാം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കോണ്ടാക്ട്സിലുള്ള ഒരാൾ ഫേസ്ബുക്കിൽ വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് സജഷൻ ആയിട്ട് വരുന്നത്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഇങ്ങനെ നമ്മുടെ ഫോണിലുള്ള ഒട്ടുമിക്ക എല്ലാ ആപ്സും കോണ്ടാക്ട്സ് എടുക്കുന്നുണ്ട്. എന്നാൽ അത് അങ്ങനെയാണ്. പക്ഷെ അവരൊന്നും ഈ തെമ്മാടിത്തരം കാണിക്കില്ല. ഇങ്ങനെ ഈ തല്ലിപ്പൊളി ഇതേപോലെ പാകിസ്ഥാൻ ഒന്നും പറയുന്നില്ല. ഏത് കമ്പനിയായാലും അല്ലെങ്കിൽ ഏത് കൺട്രിയിലും എന്താ പറയുക, ഫ്രോഡുകൾ എല്ലാവിടെയും ഉണ്ടല്ലോ അല്ലെ, കേരളത്തിലും ഉണ്ട് അല്ലേ. അപ്പോൾ ഈ ഫ്രോഡുകൾക്ക് ഇത് എന്ത് ചെയ്യും, ഈ നമ്പറുകളൊക്കെ ചെയ്യും. നമ്മളിപ്പോൾ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഫാദർ മദർ അല്ലെങ്കിൽ വാപ്പ ഉമ്മ അല്ലെ, മമ്മി ഡാഡി എന്നൊക്കെ സേവ് ചെയ്യാം. ഇത് വെച്ചിട്ട് അവർ കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെയാണ് അവർ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്. ഈ ഭീഷണിയിൽ വഴങ്ങരുത്. നമ്മുടെ ഫോട്ടോ ഒരു നഗ്ന ഫോട്ടോ ആക്കി എന്ത് തേങ്ങ വേണേ ആയിക്കോട്ടെ. നിങ്ങൾ ഇപ്പൊ ഞാൻ ഇദ്ദേഹത്തോടും പറഞ്ഞാൽ തന്നെയാണ്, അദ്ദേഹം അതിന് സപ്പോർട്ടീവ് ആയിരുന്നു. ആദ്യം നമുക്ക് നമ്മളുടെ ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ പരിചയമുള്ള നമ്മുടെ കുറെ ഗ്രൂപ്പിലും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. ഇങ്ങനെ എന്തെങ്കിലും ഭീഷണി വന്നാൽ ഉടനെ എല്ലാവർക്കും ഒരു മെസ്സേജ് ഇടുക, അതെ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, അപ്പോൾ എൻ്റെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന പറയണത് ആരെങ്കിലും എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് അറിയിക്കണേ, മാത്രമല്ല നിങ്ങളൊന്ന് അലർട്ടായിട്ടിരിക്കണേ പറയുക. കാരണം ഇയാളുടെ ഫോണിലൂടെ മറ്റുള്ള ഫോൺ നമ്പറിലേക്കൊക്കെ മെസ്സേജുകൾ പോകാൻ സാധ്യതയുണ്ട്, അതൊന്ന് പറയുക. രണ്ടാമത്, നിങ്ങളെല്ലാം നിങ്ങളിപ്പോൾ നിങ്ങൾ വൈഫിൻ്റെ സിസ്റ്ററിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ പെൺകുട്ടികളാണെങ്കിൽ അങ്ങനെ കുറേ ഫോട്ടോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മുന്നോട്ട് പോവുക. ഇനി അഥവാ ധൈര്യമില്ല എന്ന് ആരെങ്കിലും അത് മിസ്യൂസ് ചെയ്യുന്നു തോന്നുകയാണെങ്കിൽ എല്ലാം പ്രൈവറ്റ് ആക്കി വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫേസ്ബുക്കിൽ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും, പ്രൊഫൈൽ ലോക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ പ്രൊഫൈൽ ലോക്കാണ്, അത് പേടിച്ചിട്ടൊന്നുമല്ല. ഇപ്പം എൻ്റെ വൈഫിൻ്റെ സിസ്റ്ററിൻ്റെ ഒക്കെ ഞാൻ ഫോട്ടോസ് അതിൽ ഇടുന്നുണ്ട്. എവനെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപയോഗിക്കേണ്ടവരുണ്ടോ? ഉപയോഗിച്ചൊരു തേങ്ങയില്ല, നമുക്കൊന്നും പറയാനും പറ്റില്ല. വേണ്ട, എന്തിനാ വെറുതെ നമ്മുടെ പ്രൈവറ്റ് കാര്യങ്ങൾ നമ്മുടെ ഫ്രണ്ട്സുകൾ അറിഞ്ഞാൽ മതി അല്ലേ? ഇതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഞാൻ പൊതുവായിട്ട് ഫാമിലി കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഇൻസ്റ്റാഗ്രാമിലും പ്രൈവറ്റ് ആക്കി വെക്കാൻ പറ്റും. ഇദ്ദേഹത്തിന്റെ വാട്സപ്പ് DP ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് DP എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മുടെ കോൺടാക്ട്സ് നമ്മൾ സേവ് ചെയ്തവർക്ക് മാത്രം കാണുന്ന വിധത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ സേവ് ചെയ്തിട്ടുള്ള കോൺടാക്ട്സുകാർക്ക് മാത്രമേ വാട്സപ്പ് DP കിട്ടുള്ളൂ, അല്ലെങ്കിൽ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ ഈ പാകിസ്ഥാൻകാരനത് കിട്ടില്ലായിരുന്നു. അപ്പൊ ഒരു കാര്യം പറയണത്, ഇങ്ങനെയൊന്നും സംഭവിച്ച ഒരു പേടിയും വേണ്ട. ഏത് കാലത്തും നമുക്ക് ഫ്രോഡ് വരാം, ഏത് സമയത്തും വരാം. കാരണം ഇന്നെല്ലാം ഫോണിലൂടെയാണ് എല്ലാ ഫ്രോഡുകളും ഈ ഫോണിലുള്ളത്. ഞാൻ ഈയിടെ ദുബായ് പോയപ്പം അവിടെ എല്ലാ കാര്യത്തിനും ലോയും കാര്യങ്ങളും ഭയങ്കരമായിട്ടുണ്ട്. ഈവൻ നിങ്ങൾക്ക് പോയവർക്ക് അറിയാൻ പറ്റും, അത്രയും നല്ലൊരു സിറ്റിയാണ്. അവിടെയും തരികിട നടക്കേണ്ടതിന് എല്ലാം ഈ ഫോണിലൂടെ ബാങ്കിങ് സ്കാം ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ക്രെഡിറ്റ് കാർഡ്, OTP അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ ഫോണൊക്കെ ഉപയോഗിക്കണമെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ അലർട്ടായിട്ടിരിക്കുക. ഇങ്ങനെ ഇപ്പോൾ നമ്മളെ പോലെ എന്നെ പോലെ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നവരുടെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കുക, മനസ്സിലാക്കി വെക്കുക. നമ്മളെപ്പോഴും ടെക്നോളജിയുടെ ഒപ്പം പോവുക, അല്ലെങ്കിൽ ടെക്നോളജി ഉപയോഗിക്കാണ്ടിരിക്കുക. നമ്മൾ ഇങ്ങനത്തെ 5G ഒക്കെ ഉപയോഗിച്ച് ഇങ്ങനത്തെ ഫോണൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അത്യാവശ്യം ചില ടെക്നിക്കൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം അല്ലേ? എന്ന് വെച്ചാൽ നിങ്ങളിൽ എഞ്ചിനീയർ ആവുമൊന്നും വേണ്ട, പക്ഷേ ഇങ്ങനെ തട്ടിപ്പും തരികടിയും നടക്കാനൊക്കെ സാധ്യതയുണ്ട്, മനസ്സിലാക്കുക. അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് തന്നെ ചെയ്യാനൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട്, വൈഫിൻ്റെയും. അദ്ദേഹം പറഞ്ഞു തന്നെയാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണേ, മറ്റുള്ളവരെ അറിയിക്കണം തന്നെ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യുമായിരുന്നു, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇല്ല, അല്ലെങ്കിൽ ഇത് കാണിക്കാതെ ചെയ്യുമായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അലർട്ടായിട്ടിരിക്കുക. നിങ്ങൾ മറ്റുള്ളവരോട് ഇങ്ങനെയൊക്കെ പറയുക, എന്തെങ്കിലും സംഭവിച്ചാൽ തുറന്നു പറയാൻ പറയുക. പലർക്കും പേടിയുണ്ടായിരിക്കും, ഭാര്യയുടെ നഗ്ന ഫോട്ടോ എല്ലാവരും കാണുമോ, ശരി 3300 പോട്ടെ കൊടുക്കാമെന്ന്. ഇതൊക്കെയാണ് പ്രശ്നം. ഒന്നുമില്ല, എന്ത് കൊടുത്താലും ആ ഫ്രോഡുകൾ ആ തട്ടിപ്പ് തരികിടുകയും ചെയ്യും. ഇപ്പൊ ഇയാൾക്ക് തന്നെ സെക്സ് വീഡിയോ അയച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും തട്ടിപ്പും തരികിടുകയും ചെയ്യും. ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഫേസ് മാറ്റലൊരു വലിയ ആനക്കാരിയല്ല കേട്ടോ. ഇഷ്ടം പോലെ AI വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ എൻ്റെ മുഖത്തിന് വിജയിനെ പോലെ മോഹൻലാലിനെ പോലെയൊക്കെ ആക്കിയിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പൊ പിന്നെ എൻ്റെ ബോഡി മാറ്റിക്കൂടെ അല്ലേ? അതുപോലെ അതൊന്ന് മനസ്സിലാക്കുക. എത്രയോ പേര് യൂട്യൂബേഴ്സ് ഇടുന്നുണ്ട്, എത്രയോ ലേഡീസ് യൂട്യൂബ് ഇടുന്നുണ്ട്. ഇപ്പം ഇന്നത്തെ കാലത്തൊക്കെ നല്ല ക്ലാരിറ്റിയാണ്. ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തല മാറ്റി വെക്കാൻ ഇന്നത്തെ കാലത്ത് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. അങ്ങനെ സംഭവിച്ചാലും ഒന്നുമില്ല, എന്ത് സംഭവിക്കാൻ. അതുകൊണ്ട് ഒരു പേടിയും വേണ്ട, ഇവന്മാരുടെ വലയിൽ പെടരുത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വളരെ വേദനയോടെയാണ്, സങ്കടത്തോടെയാണ്. കാരണം അത് പലരും പോയി പെടുന്ന സമയത്തെ പലരുടെയും പൈസ പോവുകയാണ്. മിനിങ്ങാത്ത പേപ്പർ ഉണ്ട്, 30 ലക്ഷം വെച്ചിട്ട് 3 പേരുടെ പൈസ പോയത്രേ. ഈ 30 ലക്ഷം കൊടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണ്ടേ? ഇനിയിപ്പോൾ ഈവൻ നിങ്ങളുടെ തെറ്റാണെങ്കിലും പലർക്കും വീഡിയോ കോൾസ് ഒക്കെ വരുന്നുണ്ട്, എനിക്കും വന്നിട്ടുണ്ട്. ഉള്ളത് പറയാം, ഞാൻ എന്താ നോക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോ കോൾ എടുക്കുകയും ചെയ്തു. പക്ഷേ വീഡിയോ കോൾ എടുക്കുമ്പോൾ ഞാൻ ക്യാമറ നമ്മുടെ ക്യാമറ ആ ഭാഗം ഞാൻ വിരൽ വെച്ചിട്ട് മറിച്ചിട്ടാണ് പക്ക ന്യൂഡായിട്ട് ഒരു പെണ്ണ് കാണിക്കുകയാണ്. അതിപ്പോൾ എങ്ങനെ ഞാൻ പറയുക, അതൊക്കെ തട്ടിപ്പാണ്. അത് അപ്പം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനോട് എന്താ പറയുക, അതും കണ്ടിട്ട് നമ്മൾ അവരുടെ വലയിൽ വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ഫോണിലേക്കുള്ള എല്ലാവരെയും ഈ വീഡിയോ അയക്കും. അതിൽ പേടിക്കാനുണ്ട്, കാരണം നമ്മൾ തന്നെയാണ് ന്യൂഡായിട്ട് അവിടെ കാണിക്കുന്നത്. അത് അവർ എന്താ പറയുക, ഒരു ദുർബല നിമിഷത്തിൽ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ സംഭവിക്കുകയാണ്. ഇങ്ങനെ സംഭവിച്ചാലും ദയവായിട്ട് ഒരു പൈസ കൊടുക്കരുത്, കംപ്ലൈൻറ്റ് ചെയ്യുക, സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. ഈയിടെ എൻ്റെ ഫേസ്ബുക്ക് ഹാക്കായി. ഞാൻ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ അവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ എന്നാണ്. ഞാൻ പറഞ്ഞു, സാറേ ഞാനിത് ശ്രദ്ധിക്കണ ആളാണ്, ഞാനും തട്ടിപ്പിൽ ആരും പെടരുത് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന ആളാണ്, ഞാനും പെട്ടുപോയി. കാരണം ഫേസ്ബുക്കിൽ നിന്ന് വന്ന മെയിലായിട്ടായിരിക്കണ്ടായിരുന്നത്, ഫേസ്ബുക്ക് നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ വിശ്വസിച്ചു, ഒരു റെക്കഗ്നേഷനാണെന്ന് വിശ്വസിച്ചു. അതും പാകിസ്ഥാൻ ലെവലിലേക്ക് എന്തോ ഒരു കളിയാണ്. പക്ഷേ എനിക്കൊരു 3 ദിവസത്തിൽ തിരിച്ചു കിട്ടി. ഞാൻ ഉടനടി തന്നെ അതിന് സൈബർ സെല്ലിലൊക്കെ പോയതുകൊണ്ടാണ്. അല്ലെങ്കിൽ എൻ്റെ ചാനൽ എന്നേക്കുമായിട്ട് ഇപ്പോൾ നിങ്ങളിത് ഫേസ്ബുക്കിലെ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ 75,000 ഫോളോവറുള്ള ഈ ചാനൽ പോയിട്ടുണ്ടാകും. 2015 ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്, ഏകദേശം 9 വർഷമായി. എന്നിട്ട് കിട്ടിയ 75,000 പേരെ ഒരു സെക്കൻഡിൽ ഒരുത്തൻ കളയാണ്, ഒരുത്തൻ എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എത്ര അറിവുകൾ ഉണ്ടായാലും നമുക്ക് അബദ്ധം പറ്റാം. എനിക്കും ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ട് അത് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ വളരെയധികം സൂക്ഷിക്കണേ. നഗ്ന ഫോട്ടോ കാണിക്കുന്നൊക്കെ പറഞ്ഞാൽ ആരും ഭീഷണിപ്പെടുത്തില്ല, ഉടനെ കംപ്ലൈൻറ്റ് ചെയ്യും, ഉടനെ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്യും, സാറേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ബാക്കി അവർ നോക്കിക്കോളും. 1930 അതാണ് നമ്പർ കേട്ടോ. ഒരു രൂപ പോലും കൊടുക്കല്ലേ, ചതിയിൽ പെടരുത്. അതാണ്, ഇനി പെട്ടാലും നമ്മൾ ഒരു രൂപ പോലും കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാലും രക്ഷപ്പെടില്ല. അതുകൊണ്ട് അവരിട്ടോട്ടെ, അവർ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ വിവരം നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി അനുവദിച്ച ശരത് നെടുമങ്ങാട് സാറിന് സ്പെഷ്യൽ thanks. അദ്ദേഹം ഒരു ഗവൺമെൻറ് ജോലിക്കാരനും കൂടിയിട്ടാട്ടോ, അദ്ദേഹം വൈഫൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞത് ഇതിലൊക്കെ പെടുന്നത് വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നുമല്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ പലരും ചതിയിൽ പെടുന്നത് വയസ്സായ വീട്ടിലുള്ള അമ്മ, മുത്തശ്ശി അവരൊക്കെയാണ്, അല്ലെങ്കിൽ മുത്തശ്ശനൊക്കെയാണെന്നുള്ളതാണ്. കാരണം അവർക്ക് ഇപ്പോൾ ടെക്നോളജിയുടെ ഒപ്പം വരുന്നേ ഉള്ളൂ. പക്ഷെ അതൊന്നുമല്ല, ഇപ്പോൾ ഉള്ള എല്ലാവരും പെടുന്നുണ്ട്. ഞാനും പറഞ്ഞില്ലേ, എന്റെയും പെട്ടതാണ്. ഒന്ന് സൂക്ഷിക്കണേ, ധൈര്യമായിട്ടിരിക്കുക. 1930 വിളിക്കുക, എന്ത് സൈബർ തട്ടിപ്പിനും. ഓക്കെ, പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ ദയവായിട്ട് മറ്റുള്ളവരെ അറിയിക്കുക. ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ പറയും ഇങ്ങനെ തട്ടിപ്പുണ്ട് കേട്ടോ, ഒരു മെസ്സേജ് ഇടുക. അതെ, ആർക്കെങ്കിലും നഗ്ന ഫോട്ടോ അങ്ങനെ കാണിച്ച് തട്ടിപ്പ് വരുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക, ഒരു പൈസ പോലും കൊടുക്കരുത്. 1930 എന്നുള്ള നമ്പറിൽ വിളിക്കുക, അവർ നിങ്ങളെ സഹായിക്കും. മറ്റൊരു മെസ്സേജ് കൊടുക്കുക എല്ലാവർക്കും കേട്ടോ. മറ്റുള്ളവരേക്ക് ഇത് അറിയിപ്പിക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.